Rahul Mamkootathil മൂന്ന് മണിക്കൂറോളം പീഡിപ്പിച്ചു. Asianet exclusive news. Youth Congress അധ്യക്ഷനാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, യുവതിയുടെ മൊഴി. ടണ്ടടേ. രാഹുലിനെതിരായ മൂന്നാമത്തെ പീഡന പരാതി. ഏഷ്യാനെറ്റ് എക്സ്ക്ലൂസീവ്. കേൾക്കാം നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻസ്. ഓക്കെ, പ്ലേ ചെയ്യാം.
കുറച്ച് നേരത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ടതാണ് ഫേസ്ബുക്കിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്ന് മണിക്കൂറോളം യുവതിയെ പീഡിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി എന്നാണ്.
ഓ, അത് വേണം.
മൂന്ന് മണിക്കൂർ ഒരുത്തൻ പീഡിപ്പിക്കണമെങ്കിൽ ഓൻ എന്തെങ്കിലും മരുന്നടിക്കേണ്ടി വരും.
ഓ, അത് ശരി. അതെ,
നാച്ചുറലായിട്ട് നടക്കാത്തൊരു സംഗതിയാണ്. മരുന്നടിച്ചാലും മൂന്ന് മണിക്കൂറൊന്നും കിട്ടൂല. ന്യൂസ് കൊടുക്കുമ്പോൾ ഒരു മര്യാദ വേണ്ടേ?
ഇയാള് പറയുന്നത് മരുന്നടിച്ചാലും മൂന്ന് മണിക്കൂർ കിട്ടില്ലെന്ന്. ആര് പറഞ്ഞു മൂന്ന് മണിക്കൂർ കിട്ടില്ലെന്ന്? ദേ ഏഷ്യാനെറ്റ് ന്യൂസ് എക്സ്ക്ലൂസീവിൽ കൊടുത്തിരിക്കുന്നത് അങ്ങനെയല്ല, മൂന്ന് മണിക്കൂറോളം പീഡിപ്പിക്കാൻ സാധിക്കില്ല. കാരണം മെഡിസിൻ യൂസ് ചെയ്ത് കഴിഞ്ഞാലും മൂന്ന് മണിക്കൂർ എഫക്ട് കിട്ടില്ലെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. സത്യമാണോ അല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ചേട്ടൻ പറഞ്ഞത് പറഞ്ഞു എന്ന് മാത്രം. പക്ഷേ ഇങ്ങനെ ഒരു പോസ്റ്റർ ഞാൻ കണ്ടു. ഞാൻ ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. കിടന്നുറങ്ങി കിടന്നുറങ്ങി എണീറ്റ് ഉടനെ തന്നെ രാഹുലിനെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. അപ്പൊ നമുക്ക് ആ ദൃശ്യങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. Okay, play.
പത്തനംതിട്ടയിലെ ഒരു കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ കൂടെ വരണം.
ഏത് കേസ്?
സാർ വന്നോട് പറയാം.
ഒരു മിനിറ്റ്.
സാറിനെ പത്തനംതിട്ടയിലെ ഒരു കേസിലേക്ക് അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ കൂടെ വരണം.
ഏത് കേസ്?
സാർ വന്നോട് പറയാം.
ഒരു മിനിറ്റ്.
ഡ്രസ്സ് എന്തെങ്കിലും എടുക്കേണ്ടി വരുമോ? പിടിക്ക്, കയ്യിൽ പിടിക്ക്. വരൂ സാർ, പ്ലീസ് സാർ വരൂ.
ഫ്ലൈറ്റ് മോഡിലൊക്കെ.
രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത് മൂന്നാമതും രാഹുൽ ലൈംഗിക പീഡനത്തിന് ഇരയായി. പുതിയ ലൈംഗിക പീഡന കേസിലാണ് രാഹുൽ എന്ന് പറയുന്ന എം എൽ എയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തേക്കുന്നത്. രാഹുലിനെതിരെ മൂന്നാമതായി ഉയർന്ന അതിശക്തമായുള്ള പരാതിയിലാണ് ഇപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാഹുൽ മൂന്നാമതും ലൈംഗിക പീഡന കേസിലാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്.
പുതിയ ലൈംഗിക പീഡന കേസിലാണ് രാഹുൽ എന്ന് പറയുന്ന എം എൽ എയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തേക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘമാണ് രാഹുലിനെ പിടികൂടിയത്. പാലക്കാട് നിന്നുള്ള ഫ്ളാറ്റിൽ നിന്നാണ് രാഹുലിനെ പൊക്കിയത്. മൂന്നാമത് ഉയർന്നതും ലൈംഗിക പീഡന കേസ് തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അറസ്റ്റിലായത്. ഞാനിപ്പോ വാർത്തകൾ ഇങ്ങനെ കണ്ടുകൊണ്ട് വരികയാണ്. അതിവിദഗ്ധമായിട്ടുള്ള നീക്കത്തിലൂടെ പ്രത്യേക അന്വേഷണ സംഘം ആണ് രാഹുലിനെ പിടികൂടിയത്. നേതൃത്വം നൽകിയത് അതിവിദഗ്ധമായ നീക്കത്തിലൂടെ പ്രത്യേക അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയ എ ജി ഐ ജി പൂങ്കടയുടെ നേതൃത്വത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് നിന്നുള്ള ഫ്ളാറ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് പാലക്കാട് നിന്നുള്ള ഫ്ളാറ്റിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇതിനു മുമ്പ് രണ്ട് പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമാനമായിട്ടുള്ള രണ്ട് പരാതികൾ ഉയർന്നു വന്നിരുന്നെങ്കിലും പരാതി ഉയർന്നു വന്നപ്പോഴും പോലീസിനെ കൃത്യമായിട്ട് പിടികൂടാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം രക്ഷപ്പെടാൻ രക്ഷപ്പെടാനുള്ള പഴുത് ഒരുക്കിയിരുന്നു. അതായത് പോലീസിന് പിടികൂടാൻ കഴിയാത്ത തരത്തിൽ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ പരിശ്രമിച്ചു. രക്ഷപ്പെടാനുള്ള കൃത്യമായ പഴുത് ഒരുക്കിയിരുന്നു. രാഷ്ട്രീയമായിട്ടുള്ള ബന്ധങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തി. അങ്ങനെ എവിടെയാണ് രാഹുൽ എന്ന് ഒളിവിൽ കഴിയുന്നത് എന്ന് അറിയാത്ത വിധത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ. അതുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത് എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഇത്തരം നീക്കത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന സാഹചര്യം ഉണ്ടായത്. മുമ്പുണ്ടായ രണ്ട് കേസുകളുടെ അടിസ്ഥാനത്തിൽ നിന്നും മൂന്നാമത് ലഭിച്ച പരാതിയിൽ നിന്ന് അതീവ രഹസ്യമായി അങ്ങനെ രണ്ട് കേസുകളുടെ മുൻ അനുഭവത്തിൽ നിന്നും ഉൾക്കൊണ്ട പാഠം, അതിൽ നിന്നുള്ള ഒരു പാഠമാണ് ഇപ്പോൾ മൂന്നാമതുള്ള പരാതിയിൽ സ്പെഷ്യൽ അന്വേഷണ സംഘം നിയോഗിച്ച് രാഹുലിനെ പിടികൂടിയത്. ഒരു ആഴ്ച മുമ്പാണ് ഇങ്ങനെ ഒരു പരാതി സ്പെഷ്യൽ അന്വേഷണ സംഘത്തിന് ഇമെയിലായിട്ട് ലഭിക്കുന്നത്. പരാതിക്കാരി കുറച്ച് തെളിവുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം കുറച്ചും കൂടെ കാര്യക്ഷമമായിട്ട് പുരോഗമിച്ചത്. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ കുറച്ച് ഇവരുടെ മെസ്സേജ് ചാറ്റ് കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കാണാം.
ഒരു മനുഷ്യനും നോക്കേണ്ട, നീ എന്തു ചെയ്താലും അതിൻ്റെ ബാക്കി താൻ ചെയ്യുമെന്നും അത് നിനക്ക് താങ്ങില്ലെന്നും സന്ദേശത്തിൽ പറയുന്നു. ഈ കേസ് കോടതിയിൽ വരുമ്പോഴുള്ള അവസ്ഥ അറിയാമല്ലോ എന്നും നാട്ടിൽ വന്നാൽ കുറെ ആളുകളുമായി വീട്ടിൽ വരുമെന്നുമാണ് ഭീഷണി. അതേസമയം കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് അപേക്ഷ നൽകും. ഏഴ് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടാണ് തിരുവല്ല കോടതിയെ സമീപിക്കുക. ഒപ്പം രാഹുലിൻ്റെ ഒരുപക്ഷെ മുൻകൂർ ജാമ്യ ഹർജിയും ഇന്ന് തിരുവല്ല കോടതിയിൽ നൽകിയേക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.
പീഡനമല്ലെന്ന് പീഡനമല്ലെന്ന് രാഹുൽ പീഡനമല്ലെന്ന് രാഹുൽ ലൈംഗിക ബന്ധം ഉഭയകക്ഷി സമ്മതപ്രകാരമെന്ന് മൊഴി രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത് റിപ്പോർട്ട് നമ്മുടെ ട്വന്റി ഫോർ ന്യൂസിൽ വന്നതാണ്. ഇനി ശ്രീകണ്ഠൻ നായരുടെ ഇതൊന്ന് നമുക്കൊന്ന് കേൾക്കാം. ഇനി ഇത് വാർത്തയെക്കുറിച്ച് ഈ കേസിനെ കുറിച്ച് ട്ടുള്ള കുറച്ച് ഭാഗം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ മൂന്നാമത്തെ കേസിലുണ്ടായ അറസ്റ്റ് അതിനാടകീയമായിട്ട് തന്നെയായിരുന്നു. പുറത്താരും അറിയാതെ പരമരഹസ്യമായി എല്ലാം ചെയ്യാൻ എസ് ഐ ടിക്ക് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാധ്യമങ്ങൾക്ക് പോലും ചോരാതിരിക്കാൻ വേണ്ടി അവരെല്ലാവിധമായ മുൻകരുതലുകളും എടുത്തിരുന്നു എന്നുകൂടി മനസ്സിലാക്കുന്നു. എന്താണ് ഇനിയിപ്പോൾ എസ് ഐ ടിയുടെ അനന്തര നീക്കം?
എസ് കെ, ഉറപ്പായിട്ടും ഇപ്പോൾ പത്തനംതിട്ട എയർ ക്യാമ്പിലാണ് നിലവിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. അഞ്ചു മണിയോടുകൂടി അദ്ദേഹത്തെ പത്തനംതിട്ട എയർ ക്യാമ്പിലേക്ക് എത്തിച്ചു. ശേഷം അഞ്ച് നാൽപ്പതോടുകൂടി അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനി ഒൻപത് മണിയോടുകൂടി വൈദ്യപരിശോധന, പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന്റെ പത്തനംതിട്ട മജിസ്ട്രേറ്റിന്റെ മുൻപിൽ ഹാജരാക്കും. അതിനുശേഷം മജിസ്ട്രേറ്റിന്റെ തീരുമാനപ്രകാരം ജുഡീഷ്യൽ കസ്റ്റഡിയാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയാൻ കഴിയും. ഏതായാലും എസ് കെ, നമ്മളുടെ ഈ സീരീസിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ലൈംഗിക പീഡന വിവാദം സീരീസിൽ നമുക്ക് ആദ്യ പരാതിയെക്കുറിച്ചറിയാം. ആദ്യ പരാതി പരാതി അത് ലൈംഗികമായി പീഡിപ്പിച്ചു, ഗർഭചിത്രം നടത്തി എന്നുള്ളതാണ്. എന്നാൽ അതിന് കാര്യമായ തെളിവുകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല തിരുവനന്തപുരം ജില്ലാ കോടതിയിലും അതേപോലെ തന്നെ ഹൈക്കോടതിയിലടക്കം ആന്റിസിപ്പേറ്ററി ബെയിലിൽ കാര്യമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നമ്മൾ കേട്ടതുമാണ്. രണ്ടാമത്തെ കേസ് മറ്റൊരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി ഈ ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് വിവാഹ വാഗ്ദാനം നൽകി എത്തിച്ച് പീഡിപ്പിച്ചു, ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു. അതിനുശേഷം ഉപേക്ഷിച്ചു എന്നുള്ളതായിരുന്നു ആ പരാതി. രണ്ടാമത്തെ പരാതിയിലും തെളിവ് ശേഖരണമായിരുന്നു അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ഏറെ വെല്ലുവിളി. മാത്രമല്ല ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ആദ്യ കേസിൽ അറസ്റ്റ് ചെയ്യേണ്ട ഘട്ടത്തിൽ അദ്ദേഹം സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയതും ഒളിവിൽ കഴിഞ്ഞതുമൊക്കെ എസ് ഐ ടിക്ക് തിരിച്ചടിയായിരുന്നു. എന്നാൽ മൂന്നാമത്തെ കേസ് അങ്ങനെയല്ല. പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള പരാതിക്കാരി, ആ പരാതിക്കാരി ഏതാണ്ട് രണ്ടാഴ്ച മുൻപ് എസ് ഐ ടിക്ക് ആദ്യമായി ഒരു ഇമെയിൽ അയക്കുന്നു. ആ ഇമെയിലാണ് ഈ ലൈംഗിക പീഡന നിർബന്ധിത ഗർഭചിത്രത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. ഇത് അറിഞ്ഞ അറിഞ്ഞ മുതൽ ജി പൂങ്കുഴലി സംസ്ഥാന പോലീസ് മേധാവിയുമായി സംസാരിക്കുന്നു. സംസ്ഥാന പോലീസ് മേധാവി അതീവ രഹസ്യ സ്വഭാവത്തിൽ ഇതിന്റെ അന്വേഷണം നടത്തണമെന്ന് നിർദ്ദേശം നൽകുന്നു. അങ്ങനെ ആദ്യം ഈ പെൺകുട്ടിയിൽ നിന്ന് മൊഴിയടക്കമുള്ള വിവരങ്ങൾ തേടുന്നു. അതിനുശേഷം അവരുടെ പക്കലുള്ള തെളിവുകളടക്കമുള്ള കാര്യങ്ങൾ കൈമാറുന്നു. അവർ ഈ പരാതിയിൽ എടുത്തു പറഞ്ഞ, പ്രത്യേകം പറഞ്ഞ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വിവാഹമോചനത്തിന് നിർബന്ധിപ്പിച്ചു, അങ്ങനെ വിവാഹമോചനം നടത്തി. അതിനുശേഷം രാഹുൽ തന്നെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു.
സുഹൃത്തുക്കളെ, അപ്പം കേട്ടില്ലേ? ഇപ്പൊ ഇത് ഇതൊക്കെയാണ് ഈ പരാതിക്കാരുടെ മൊഴികൾ. ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടന്നിട്ടുള്ളത് എന്നാണ് ഇപ്പൊ നമുക്ക് ന്യൂസിൽ, നമുക്ക് മാധ്യമ റിപ്പോർട്ടുകളിലെല്ലാം നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇത് എത്രമാത്രം സത്യമാണ്, ഇത് എത്രമാത്രം ഇതാണ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നമ്മൾ വരുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ നമ്മൾ കാണുന്ന നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. തുടർന്നുള്ള ബാക്കി ഭാഗം കൂടെ നമുക്ക് കണ്ടു കേട്ടു നോക്കാം.
ഹോട്ടലിലേക്കടക്കം എത്തിച്ച് പീഡിപ്പിച്ചു. അതിനുശേഷം ഗർഭിണിയാക്കി, ഗർഭിണിയാക്കണം എന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. ഒരുപക്ഷെ കേരളം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യമായിട്ടാണ് ഈ ഗർഭിണിയാക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു പുരുഷ ഭാവനയെ കാണുന്നത്.
ഗർഭിണിയാക്കി ഗർഭിണിയാക്കണമെന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടമായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഗർഭിണിയാക്കണമെന്ന് നിർബന്ധിപ്പിച്ചു.
എന്ത് ഞെട്ടിക്കുന്ന വാർത്തയാണ് അല്ലേ?
അതിനുശേഷം ഗർഭചിത്രത്തിനും നിർബന്ധിച്ചു. ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ സകല ബന്ധങ്ങളും ഉപേക്ഷിച്ചു, സകലയിടത്തു നിന്നും ബ്ലോക്ക് ചെയ്തു.
സി, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു എം എൽ എ ഗർഭിണിയാക്കണം എന്നൊന്നും നിർബന്ധിക്കില്ല. കാരണം ഒരു പൊളിറ്റീഷ്യൻ അല്ലേ, അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. ആർക്കാണെങ്കിലും സമൂഹത്തിൽ ഒരു പ്രിവിലേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്ര അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു തോന്നലായിരിക്കാം മേ ബി. ഞാൻ ആരെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുമോ? എനിക്ക് ചിന്തിച്ചിട്ട് പിടുത്തം കിട്ടുന്നില്ല സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തും. ബാക്കി ഭാഗങ്ങളും തുടർന്ന് നമുക്ക്. അയ്യോ, അതിനുശേഷം ഗർഭചിത്രത്തിന് അബോർഷന് വേണ്ടിയിട്ട് നിർബന്ധിച്ചു. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യോ? ഗർഭിണിയാക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചു, പിന്നെ ഗർഭചിത്രത്തിന് വേണ്ടിയിട്ട് നിർബന്ധിച്ചു, അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളൊരു എം എൽ എ ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പ്രിവിലേജും ഇമേജും ഒക്കെ ഉണ്ടാവും. സമൂഹത്തിൽ നഷ്ടപ്പെടുന്ന ആ ഒരു ഫിയർ ഉള്ളിൽ നമുക്കൊരു ഭയം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊന്നും ആരും പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരാൾ ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് നിങ്ങൾ രേഖപ്പെടുത്തൂ. ബാക്കി തുടർന്നുള്ള ഭാഗം കൂടെ നമുക്ക് കേട്ട് നോക്കാം.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെ സമീപിച്ചുവെന്നും എന്നാൽ അപ്പോഴേക്കും ഈ സംഭവങ്ങളെക്കുറിച്ച് തനിക്ക് ചില സൂചനകളൊക്കെ കിട്ടിയെന്നും ചില സംശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് താൻ തെളിവ് ശേഖരണം ആരംഭിച്ചതും. സാധാരണഗതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിഭാഷകൻ കഴിഞ്ഞ കേസുകളിൽ കോടതിയിൽ പറഞ്ഞത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള തെളിവുകൾ അത് പരാതിക്കാർ തന്നെ തെളിവായി സമർപ്പിച്ചു എന്നൊക്കെയാണ്. പക്ഷേ ഈ കേസിൽ അങ്ങനെയല്ല, നിർബന്ധിച്ച് ഗർഭം ധരിപ്പിക്കുന്നു, ആ ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിക്കുന്നു, അതിനുശേഷം ഈ പെൺകുട്ടിയെ അപ്പാടെ ഒഴിവാക്കുന്നു. ഇതിനൊക്കെയുള്ള തെളിവുകൾ ഇവരുടെ ഭാഗത്തുണ്ട്. മാത്രമല്ല രാഹുലിന്റെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി ആവശ്യപ്പെടുന്ന അടക്കമുള്ള തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഏതായാലും തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള അറസ്റ്റ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയുടെ ജാമ്യത്തിന് രാഹുൽ അർഹനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെ ആകാൻ വഴിയില്ല എന്നുള്ളതാണ് നിയമവിദഗ്ധർ പങ്കുവയ്ക്കുന്ന കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഇത് പ്രതിരോധത്തിന്റെ അങ്ങേയറ്റമാണ്. കാരണം ഇതുവരെ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന മൗനം, ഒരു ഘട്ടത്തിലെ മൗനം, അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്, ഇതടക്കം ഇവിടെ ചോദ്യം ചെയ്യപ്പെടും. ഏതായാലും പാലക്കാട്ട് നിന്ന് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു നീക്കമായിരുന്നു അന്വേഷണ സംഘത്തിന് അഞ്ചു മണിക്ക് ശേഷം അവർ ഒരു മീറ്റിംഗ് ഒക്കെ ചേർന്ന
സി, ഞാൻ ഈ വാർത്ത കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്ന അതല്ല കേസ്, അധികം ക്ഷാമമാണോ, ലൈംഗിക ദാരിദ്ര്യമാണോ കേരളത്തിൽ? ഇപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത്? സെക്സ് ഫാമിംഗ് ആണോ? അറിയാത്തത് കൊണ്ട് ഞാനിങ്ങനെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ചിന്തിച്ചു പോയതാട്ടോ. ഞാനത് ഒരിക്കലും അങ്ങനെ പറഞ്ഞ് ഒരാളെയും ഞാൻ അങ്ങനെ ബ്ലെയിം ആക്കിയിട്ട് പറഞ്ഞതല്ല, പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെയൊക്കെ തോന്നുന്നു. കാരണം ഇത് ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ ഒരു ന്യൂസാണ് സെയിം വ്യക്തിയിൽ നിന്നും നമ്മൾ കേൾക്കുന്നത്. കാരണം ഇത് അത്രയും ലജ്ജകരമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് പറഞ്ഞു മീൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്കിങ്ങനെ ഇത് വാർത്ത ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഇങ്ങനെ തോന്നുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ. സോറി, ആർക്കെങ്കിലും എന്തെങ്കിലും ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ I am really extreme really sorry. ഞാൻ ആരെയും പറഞ്ഞില്ല, പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഈ വാർത്ത ഇങ്ങനെ നിരന്തരം നമ്മളിങ്ങനെ ന്യൂസ് ഇങ്ങനെ കേൾക്കുന്നത് കൊണ്ട് അങ്ങനെ തോന്നിയതായിരിക്കാം. മനുഷ്യന്മാരല്ലേ, ചിന്തകൾ പല രീതിയിലും നമ്മൾ പലതും ചിന്തിക്കുമല്ലോ. അങ്ങനെ എൻ്റെ ചിന്ത അങ്ങനെ ഒന്ന് പോയി. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. ബാക്കി തുടർന്ന് നമുക്ക് കേൾക്കാം. ബാക്കി ഞാൻ ഇപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന എങ്ങനെയില്ല, ഇതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടാർഗറ്റ് ഉണ്ടാവും. ഇപ്പോൾ അന്വേഷണ സംഘത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ദൗത്യം അല്ലെങ്കിൽ അവരുടെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതേപോലെ പോലീസിന് പോലീസിൻ്റെതായിട്ടുള്ള ചുമതലകൾ ഉണ്ടാവും. പക്ഷേ ഈ ഇരയാക്കപ്പെട്ട ആളും ഇത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റം ചെയ്ത ആളും ഇവരുടെ ഒരു മാനസികാവസ്ഥ അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം. സീം ലൈക്ക് നമ്മുടെ ആ ഒരു ഫ്രീഡം നഷ്ടപ്പെടുമ്പോഴുള്ളൂ നമുക്കതിൻ്റെ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാത്തിനുള്ള ഫ്രീഡം ഉണ്ട്, നമുക്ക് എവിടെ വേണമെങ്കിലും പോവാനും നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാനും നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടമുള്ള വിനോദങ്ങൾ, എല്ലാവിധ കാര്യങ്ങൾക്കും നമുക്ക് നമുക്ക് ഈ ഇന്ത്യ രാജ്യത്ത് നമുക്ക് അതിനുള്ള ഫ്രീഡം, സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, ഒരുപാട് മൗലിക അവകാശങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ പോലീസൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മളെ ഫ്രീഡം അവിടെ നിഷേധി നിഷേധിക്കുക മീൻസ് നഷ്ടപ്പെടുകയാണ്. നമുക്ക് പിന്നീട് ആ ജയിലിലൊക്കെ ഒരാളെ ഇട്ട് കഴിഞ്ഞാൽ ആ ജയിലിനകത്ത് അഥവാ മീൻസ് സെല്ലിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ലൈഫ് നമ്മൾ ഈ കാണുന്ന നമ്മളിപ്പോൾ ജീവിക്കുന്ന ലൈഫല്ല. കാരണം പിന്നെ അത് അതും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതമാണ്. പല ആൾക്കാരും ഇങ്ങനെയൊക്കെ സെല്ലിലൊക്കെ കിടന്ന ആൾക്കാർ നന്നാവുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് ജീവിതം അവർ മനസ്സിലാക്കും. കാരണം അവർക്കൊന്നുകൂടെ മനോഹരമായിട്ട് ജീവിക്കാൻ പറ്റും എന്നൊക്കെ എനിക്ക് തോന്നുന്നത്. കാരണം ശിക്ഷിക്കപ്പെടുന്ന സമയത്ത് അവർക്ക് ചെയ്തത് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലാവും. പിന്നെ സമൂഹത്തിൽ അവർ നന്നായിട്ട് അവർ ജീവിക്കും. സി, നമ്മുടെ ഒരു സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടും ആ ഒരു ഇതിനകത്ത് നമ്മൾ കിടക്കുന്ന സമയത്ത്. നാല് ചുമരുകൾക്കുള്ളിൽ കിടക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ് അവസ്ഥ, അത് അതിഭയാനകരമാണ്. അപ്പോൾ അത്തരം ഉള്ള ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു തെറ്റിലോട്ടും പോവില്ല. നമ്മൾ മരിച്ചതിന് തുല്യമാണ്. അങ്ങനെ ജീവിച്ചിട്ട് യാതൊരു യൂസും ഇല്ല. കാരണം നമുക്ക് നമുക്ക് ഒരുപാട് പ്രിവിലേജ് ഉണ്ട്, നമുക്ക് ഒരുപാട് സ്റ്റാറ്റസ് ഉണ്ട്, നമുക്ക് ഒരുപാട് റിച്ച്നെസ് ഉണ്ട്, നമുക്ക് നല്ല ഫാമിലി ഉണ്ട്, നല്ല ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് എല്ലാം ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ആകുന്ന സമയത്ത് ആ ഫ്രീഡം നമുക്ക് പോകുമ്പോഴുള്ള നമുക്ക് അതിൻ്റെ ഒരു വില അറിയുള്ളൂ. ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം ആരാണ് ചെയ്തിട്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അവർ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. കാരണം അവർ അതി അത്രക്കും വലിയ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഈ ലോകത്ത് നിന്ന്, ഈ കോടതിയിൽ നിന്ന് അവർക്ക് ശിക്ഷ കിട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ അവർ ആ തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. പല ആൾക്കാരും അതിൽ ഇരയാക്കപ്പെടും. കാരണം ഞാൻ ഒരു ആളെ, ഒരു പാർട്ടിയെ കുറിച്ചോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ചോ ഞാൻ അങ്ങനെ എനിക്ക് ആരോടും വ്യക്തിപരമായിട്ട് ഒന്നുമില്ല. പക്ഷെ ഞാൻ പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ന്യൂസ് അതിനെക്കുറിച്ച് ഞാനൊന്ന് റിയാക്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും. Thanks for watching my video.